ഫുള്ള് ജാമാ കേട്ടോ, എല്ലാ റോഡും ജാമാ. Hi friends, Delhi bike taxi ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ അവസ്ഥ കണ്ടില്ലേ, നേപ്സറായി ഫുള്ള് ജാമിലാണ്. ഇപ്പോൾ സമയം എട്ട് ഇരുപതായി. ഞാൻ എട്ട് മണിക്ക് ലോഗിൻ ചെയ്തതാണ്. ഇഷ്ടം പോലെ ട്രിപ്പ് വരുന്നുണ്ട്, പക്ഷെങ്കിൽ എല്ലാ റോഡും ജാമിനകത്ത്. നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് മാളവ്യ നഗർ സാകേത് മാളിലേക്ക് കിട്ടിയതാണ്. കുറേ ട്രിപ്പ് വന്നു, ആദ്യം ഒന്ന് രണ്ടെണ്ണം ഞാൻ ക്യാൻസൽ ചെയ്ത്. ഇതിപ്പം അവസാനം ഒരെണ്ണം എടുത്താ. ഇതിപ്പം എടുത്തിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റായി, ഇതുവരെ കസ്റ്റമറിൻ്റെ ലൊക്കേഷനിലെത്തിയില്ല.
Six two eight two six two. क्या ट्रैफिक है आज इतना?
ആ ആകെ ആകെ തക് ജാം, സെഡ് മോഡ് തക് ജാം ഹൈ. ठीक है ठीक है, thank you. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു, നാൽപ്പത്തി നാല് രൂപ. ഈ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ നാല് കിലോമീറ്ററിന് ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്ത്. നമ്മളിപ്പോൾ മാളവ്യ നഗർ മെയിൻ മാർക്കറ്റിലാണ്, Qutub institutional area, Shresht Singh. നമ്മുടെ പുതിയ വീഡിയോയിൽ ഞാൻ കസ്റ്റമറിനോട് സംസാരിക്കുന്ന ഹിന്ദി സംസാരിക്കുന്ന മലയാളത്തിൽ സബ് ടൈറ്റിൽ എഴുതി കാണിക്കുന്നുണ്ട്. അത് യൂസ്ഫുൾ ആണോ അല്ലയോ എന്ന് നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ പറയണേ, കമൻറ്റ് ചെയ്യണേ. നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ കുറേ പേരുണ്ട്. ജി ലൊക്കേഷൻ പേ കടോ മേനെ ആരഹും നീച്ചെ ആഹിയ, ഇപ്പോൾ വരും എന്നാണ് പറഞ്ഞത്. ആരഹാഹും എന്ന് പറഞ്ഞാൽ വരുവാണ്. Seven three nine zero byte. यहीं से राइट मोड़ना है, आगे से मोड़ना है? हम्म ये वाला राइट है।
इसी के अंदर हॉस्टल भी है क्या?
हम्म।
हॉस्टल भी है इसी के अंदर?
हाँ, ये वाला हॉस्टल है।
अच्छा, I M I ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ. സെക്കൻഡ് റൈഡും കഴിഞ്ഞു. തേർട്ടി നയൻ റുപ്പീസാണ് സെക്കൻഡ് റൈഡിന് കിട്ടിയത്. ഇന്ന് ഇതുവരെ ഇപ്പം നമ്മൾ അഞ്ച് ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തത്. ഊബറിൽ രണ്ടും ഒലയിൽ ഇപ്പോൾ ഒലയിൽ ഇപ്പം നാലാമത്തെ ആറാമത്തെ ട്രിപ്പാണ്. നമുക്കിപ്പോൾ സിരി ഫോർട്ടിൽ നിന്ന് ലാഡോസറായിക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സമയം പത്ത് മണിയാകാറായി. എന്നിട്ടും റോഡിൽ ജാമൊന്നും കുറഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് രാത്രി മൊത്തം ഓട്ടം കാണും. Six one zero five. ഓ, ആയിരം പോയ പോക്കുണ്ടോ? ഇങ്ങനെയുള്ളവന്മാരെ കൊണ്ടാ ഇന്നൊരുത്തൻ ഗുഡ്ഗാവിൽ മരിച്ചത്. തന്നെ ഇവിടെ അവന്മാരവിടെ വരച്ചു എടുത്ത് മാട്രാ. അങ്ങനെ അടുത്ത റൈഡും കഴിഞ്ഞു. വന്ന വഴിക്ക് തന്നെ തിരിച്ച് ഹോസ്കാസിനൊരു ട്രിപ്പ് കിട്ടി, ശശാങ്ക് പാണ്ഡെ. ഇപ്പോൾ ഒരു കാറ് പോയ പോക്കുണ്ടോ? അയ്യോ, നേരത്തെ ഇതുപോലെ ഒരുത്തൻ വന്ന് ഞങ്ങളെ ഇടിച്ച് തെറിപ്പിക്കണ്ടായിരുന്നു. അന്ന് ഭാഗ്യത്തിനാ രക്ഷപ്പെട്ടു ഞങ്ങൾ. ഇന്ന് ഗുഡ്ഗാവിൽ ഇതുപോലെ ഒരുത്തൻ റോങ് സൈഡ് വന്നതാ. എതിരെ ബൈക്കുകാരൻ വന്ന് ബൈക്ക് ഇടിച്ച് പയ്യൻ ആ സ്പോട്ടിൽ തീർന്നു. അതും മെയിൻ റോഡിൽ അവൻ റോങ് സൈഡ് വന്നു. ബൈക്കുകാരന് സ്പീഡിലായിരുന്നു. കാറയിൽ മറ്റേ ബി ജെ പിയുടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അവന് അപ്പം തന്നെ പോലീസ് ജാമ്യം കൊടുത്തു കാറുകാരന്. റോങ് സൈഡ് വന്ന് ആക്സിഡൻറ്റ് ഉണ്ടാക്കി ഒരുത്തനെ കൊന്നിട്ടും അപ്പം തന്നെ ജാമ്യം കൊടുത്തു വിട്ടു. പണത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ ഓരോ പവറേ. അതിപ്പം ഏത് പാർട്ടിയാണെങ്കിലും.
ഇതൊരു കേരള ഹോട്ടലാണ് ഇത്, തട്ടകം തട്ടകം കേരള ഹോട്ടൽ. ലാഡോസറായിലാണ് ഇപ്പം നമ്മൾ. ലാഡോസറായിൽ നിന്ന് ഹോസ്കാസിന് അടുത്ത ട്രിപ്പ്. ജിം ട്രെയിനർമാരുടെ ഒരു ഏരിയ ഇത് മൊത്തം ലാഡോസറായി. കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളെ പരിചയപ്പെട്ടായിരുന്നു ഇവിടെ, ജിം ട്രെയിനർ. ഹലോ,
हाँ भैया, कहाँ पे हैं आप? ओला नहीं मिली।
ये मंदिर का सामने खड़ा है।
अच्छा, रुकिए।
मेट्रो पे जाना है ना? Metro, okay okay okay. Last trip thirty two റുപ്പീസോ? ആ ലാസ്റ്റ് ട്രിപ്പ് മൂന്ന് കിലോമീറ്റർ ഉള്ളായിരുന്നു തോന്നുന്നു, മൂന്ന് കിലോമീറ്റർ താഴെ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മൾ സാക്കേതിലാണുള്ളത്. ടോട്ടൽ ഇപ്പോൾ നമ്മൾ എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു ഒലയിൽ. ഊബറിൽ രണ്ട് ട്രിപ്പും. ഇപ്പോൾ ഒലയിൽ ഒമ്പതാമത്തെ ട്രിപ്പായി. പക്ഷേ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എഴുപത്തഞ്ച് രൂപ ഇൻസെൻറ്റീവ് കിട്ടിയേനെ. ആ ഒറ്റ ട്രിപ്പിൽ എഴുപത്തഞ്ച് രൂപ പോയി കിട്ടി. ഇപ്പോൾ നമുക്ക് നേരെ ലാജ്പത് നഗറിന് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ആ ട്രിപ്പ് ക്യാൻസലായി. പതിനൊന്ന് അമ്പത്താറായി. Malviya Nagar, Sainik five main road, Paryavaran complex, Malviya Nagar. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് മുപ്പത്തൊന്ന് രൂപയുടെ ട്രിപ്പ് കഴിഞ്ഞു. ഒലയിൽ ലാഡോസറായിക്കൊരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത അടുത്ത സാകേത് മാളി മോഹിത്. ഇവിടെ എല്ലാം അടച്ചു വെച്ചോ. അപ്പോൾ three seven four six.
അങ്ങനെ ഊബറിലെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. അവൻ്റെ U P I D work ചെയ്യുന്നില്ല. അപ്പം വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചേ. നേരത്തെയൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞേനെ പൊക്കോ പിന്നെ ചെയ്താൽ മതി, യു പി ഐ ഇതാകുമ്പം ചെയ്താൽ മതി എന്ന് പറയാൻ. അങ്ങനെ രണ്ട് മൂന്ന് പേരെന്നെ പറ്റിച്ച് ചെയ്തില്ല. അതിൽ പിന്നെ ഞാനങ്ങനെ പറയാറില്ല. രണ്ട് മൂന്ന് പേരെന്നെ പറ്റിച്ചങ്ങനെ. പിന്നെ ഒരാൾ, ഒരു ലേഡി കസ്റ്റമർ, എഴുപത്തൊന്ന് രൂപയുടെ ട്രിപ്പായിരുന്നു. പുള്ളിക്കാരി ഒരു രൂപ ചെയ്തിട്ട് വിട്ടുകളഞ്ഞു. അപ്പം ഞാൻ ശ്രദ്ധിച്ചുമില്ല. അതൊക്കെ അത് തുടക്ക സമയത്തായിരുന്നു. ആ സമയത്ത് നമ്മളങ്ങനെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട്, വീട്ടിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരു രൂപ. അപ്പോൾ എന്നാ സംഭവം എന്ന് മനസ്സിലായില്ല. അതെൻ്റെ ബിസിനസ് അക്കൗണ്ടിലോട്ട് ഞാൻ ചെയ്തതും ഗൂഗിൾ പേയും ബിസിനസ് അക്കൗണ്ടിലോട്ട് പേ ടി എമ്മിൽ നിന്ന് ചെയ്തു, ഫോൺ പേയിൽ നിന്ന് ചെയ്തു. അപ്പം നമ്പർ എടുക്കാനൊന്നും വഴിയില്ല. ഞാൻ അവസാനം ഇങ്ങോട്ട് വന്ന നമ്പറിൽ തന്നെ ഞാൻ തിരിച്ച് ഒരു രൂപ അയച്ചിട്ട് പറഞ്ഞു, പൈസ ഇല്ലെങ്കിൽ ഇത് വെച്ചോളാൻ പറഞ്ഞു, പൈസ ഇല്ലെങ്കിൽ ഇതൂടെ വെച്ചോളാൻ പറഞ്ഞു. അയ്യോ സോറി, എനിക്ക് അബദ്ധം പറ്റിയാന്ന് പറഞ്ഞ് പിന്നെ തിരിച്ചിട്ട് എഴുപത്തൊന്ന് രൂപ ഇട്ട്. അങ്ങനെ കസ്റ്റമേഴ്സ് പലവിധമാണ്. നേരെ പോയി പെട്രോൾ അടിക്കണം, അല്ല അത് കാരണം രണ്ട് മൂന്ന് ഓട്ടം വന്ന് എടുത്തില്ല. അയ്യോ ഇവിടെ അടച്ചു വെച്ചേക്കണോ. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് എയ്റ്റി നയൻ Nehru പ്ലേസിലെത്തി. ഇപ്പോൾ സൗത്ത് എക്സ് വണ്ണ് എവിടെയാണ് നിൽക്കുന്നത്? ലോറിക്കടി പോവല്ലേ? സെക്ടർ തേർട്ടി നെഹ്റു പ്ലേസിലാണ് നമ്മളിപ്പം. നെഹ്റു പ്ലേസ്.
जनाब।
ठीक, ഓക്കെ ഓക്കെ, ठीक है, ഗുഡ് നൈറ്റ്.
അങ്ങനെ ഇന്നത്തെ അവസാനത്തെ ട്രിപ്പും കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ സമയം രണ്ട് അഞ്ചായി. നമ്മളിപ്പോൾ ഛത്തർപൂരിലാണ് ഉള്ളത്. ഇന്ന് ഓലയിൽ നമ്മൾ പന്ത്രണ്ട് മണി വരെ മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയ്ക്ക് ഓടി എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഊബറിൽ ഇതുവരെ അഞ്ച് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് ഓടി. പിന്നെ പന്ത്രണ്ട് മണിക്ക് ശേഷം ഓലയിൽ എൺപത്തി മൂന്ന് രൂപയ്ക്ക് ഓടി. അപ്പം പന്ത്രണ്ട് മണി വരെ നമ്മൾ അറുന്നൂറ്റി ഒന്ന് രൂപയ്ക്ക് ഓടി നാല് മണിക്കൂർ കൊണ്ട്. പന്ത്രണ്ട് മണിക്ക് ശേഷം അല്ല പന്ത്രണ്ടല്ല ഒരു മണി വരെ അറുന്നൂറ്റി ഒന്ന് രൂപയ്ക്ക് ഓടി അഞ്ച് മണിക്കൂർ കൊണ്ട്. അതിന് ശേഷം എൺപത്തി ഒന്ന് എൺപത്തി മൂന്ന് രൂപയ്ക്ക് ഓടി. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്കിനി നാളത്തെ വീഡിയോയിൽ കാണാം. ഇതുവഴി ഷോർട്ട് കട്ട് കയറിയാൽ വീട്ടിലോട്ട് പോകാൻ വഴിയുണ്ട്.